സർക്കാർ ടെലികോം കമ്പനിയായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ്, അതായത് ബി എസ് എൻ എൽ, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ നാലാം പാദത്തിൽ ഏകദേശം ഇരുന്നൂറ്റി എൺപത് കോടി രൂപയുടെ അറ്റാദായം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏകദേശം പതിനെട്ട് വർഷങ്ങൾക്കിടയിൽ ഇതാദ്യമായാണ് ബി എസ് എൻ എൽ തുടർച്ചയായി രണ്ടാം പാദത്തിലും ലാഭം നേടുന്നത്. ഫോർ ജി സേവനം ആരംഭിക്കാനാണ് മൊബൈൽ വിഭാഗത്തിൽ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് ബി എസ് എൻ എല്ലിനെ സഹായിച്ചിട്ടുള്ളത്. അതേ പാദത്തിൽ കമ്പനി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയുടെ നഷ്ടം രേഖപ്പെടുത്തിയതിന് ഒരു വർഷത്തിന് ശേഷമാണ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. പതിനെട്ട് വർഷത്തിനിടെ ഇതാദ്യമായാണ് തുടർച്ചയായ ത്രൈമാസ ലാഭം എന്ന് കേന്ദ്ര ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിനിടെ ഒക്ടോബർ ഡിസംബർ പാദത്തിൽ ബി എസ് എൻ എൽ ഇരുന്നൂറ്റി അറുപത്തി രണ്ട് കോടി രൂപയുടെ നികുതിക്ക് ശേഷമുള്ള ലാഭമാണ് നേടിയിരിക്കുന്നത്. മുഴുവൻ സാമ്പത്തിക വർഷത്തിലെയും കമ്പനിയുടെ സഞ്ചിത നഷ്ടം ഇപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപയായി കുത്തനെ കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇത് അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപയായിരുന്നു. പ്രൊഫഷണൽ മാനേജ്മെന്റ്, സർക്കാർ പിന്തുണ, ഉന്നതരിലും താഴെയുള്ളവരിലുമുള്ള നിരന്തരമായ ശ്രദ്ധ എന്നിവയാണ് ബി എസ് എൻ എൽ പ്രകടനത്തിന് കാരണമെന്ന് ചെയർമാൻ മാനേജിംഗ് ഡയറക്ടറുമായ എ റോബോട്ട് ജെ രവി പറഞ്ഞു. ബി എസ് എൻ എൽ പുനർജീവിപ്പിക്കാനുള്ള മാത്രമല്ല, പുനർനിർവചിക്കപ്പെടുകയും ചെയ്യുമെന്നും രവി പറഞ്ഞു. കമ്പനി ചെലവ് അച്ചടക്കത്തിലും ഫോർ ജി ഫൈവ് ജി വിന്യാസങ്ങൾ ത്വരിതപ്പെടുത്താനും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അച്ചടക്കമുള്ള ചെലവ് നിയന്ത്രണവും പ്രവർത്തന കാര്യക്ഷമതയുമാണ് തങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനുള്ള പ്രധാന കാരണമെന്ന് ബി എസ് എൻ എൽ പ്രസ്താവിച്ചു. Fibre to the home F T T H വിഭാഗത്തിൽ നിന്നുള്ള കമ്പനിയുടെ വരുമാനം ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കോടി രൂപയായി. ഇത് ഏകദേശം പത്ത് ശതമാനം വർധനവാണ്. ലീഡ്സ് ലൈനുകളിൽ നിന്നുള്ള എന്റർപ്രൈസ് സേവനങ്ങളിൽ നിന്നുമുള്ള വരുമാനം ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ചു, നാലായിരത്തി തൊണ്ണൂറ്റി ആറ് കോടി രൂപയായി. ബി എസ് എൻ എല്ലിന്റെ ഫോർ ജി നെറ്റ്വർക്കിൽ ലോഞ്ച് ഉടൻ പൂർത്തിയായേക്കാം. ഇതിനായി തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി അൻപത് ടവറുകൾ സ്ഥാപിക്കും. ബി എസ് എൻ എല്ലിന്റെ ഫോർ ജി നെറ്റ്വർക്കായി തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ നെറ്റ്വർക്ക് അപ്ഗ്രേഡ് ചെയ്ത് ഫൈവ് ജി ആക്കി മാറ്റാനുള്ള പദ്ധതിയുമുണ്ട്. കമ്പനി ഏകദേശം തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി അൻപത് ടവറുകൾ സ്ഥാപിച്ചതിൽ പൊതുമേഖലാ കമ്പനിയായി സി ഡി ഒ ഡി, സർക്കാർ കമ്പനിയായ ബി എസ് എൻ എൽ, സ്വകാര്യ മേഖലാ കമ്പനിയായ തേജസ് നെറ്റ്വർക്ക്, അതുപോലെ ടി സി എസ് എന്നിവ ഉൾപ്പെടുന്നു. ഈ നാല് കമ്പനികളും ചേർന്ന് ഇരുപത്തിരണ്ട് മാസത്തിനുള്ളിൽ രാജ്യത്തെ ആദ്യത്തെ സ്റ്റാക്ക് സൃഷ്ടിച്ചു എന്ന് ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ അടുത്തിടെ പറഞ്ഞിരുന്നു. ഫോർ ജിക്കായി തദ്ദേശ ടെലികോം സ്റ്റാക്ക് എന്ന സ്റ്റാക്ക് ഉള്ള ലോകത്തിലെ അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യ മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പട്ടികയിൽ ചൈന, ഫിൻലാൻഡ്, ദക്ഷിണ കൊറിയ, Sweden എന്നിവ ഉൾപ്പെടുന്നു. അച്ചടക്കമുള്ള ചെലവ് നിയന്ത്രണവും ത്വരിതപ്പെടുത്തിയ ഫോർ ജി ഫൈവ് ജി വിന്യാസവും വഴി ഈ വളർച്ച പാത നിലനിർത്താനും എല്ലാ ഇന്ത്യക്കാർക്കും താങ്ങാവുന്നതും ഉയർന്ന നിലവാരമുള്ളതുമായ കണക്ടിവിറ്റി നൽകാനും ബി എസ് എൻ എല്ലിന് ആത്മവിശ്വാസമുണ്ടെന്ന് എ റോബോട്ട് ജെ രവി പറഞ്ഞു. ലാഭം ലക്ഷ്യമാക്കി തങ്ങൾ മുന്നോട്ടു പോകില്ല എന്നും പൊതുമേഖലയിലെ ടെലികോം മികവ് തങ്ങൾ പുനർനിർവചിക്കും എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ടെലികോം കമ്പനികളിൽ ഒന്നായാണ് അവർ എയർടെലിനെ കണക്കാക്കുന്നത്. അത്രയധികം സ്വാധീനം ചെലുത്താൻ കമ്പനിക്ക് നമുക്കിടയിൽ കഴിഞ്ഞു എന്നതാണ് അതിന്റെ മറ്റൊരു വശം. അങ്ങനെ ഇന്ത്യക്കാരുടെ മനസ്സിൽ ഒന്നാകെ ഇടം നേടിയ മറ്റൊരു കമ്പനിയും ഇല്ലെന്ന് വേണം പറയാൻ. കാരണം ജിയോ വന്നിട്ട് അധികകാലം ആയിട്ടില്ല. എയർടെൽ മൂന്ന് പതിറ്റാണ്ടായി ഇന്ത്യയിൽ തന്നെയുണ്ട് താനും. അവരുടെ റീചാർജ് പ്ലാനുകൾ തന്നെയാണ് എല്ലാ തരത്തിലും അവരെ വേറിട്ട് നിർത്തുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മുൻപൊക്കെ എല്ലാവരും നോക്കിയിരുന്നത് ബ്രാൻഡ് പേരും മറ്റു ഘടകങ്ങളും ഒക്കെയായിരുന്നുവെങ്കിൽ ഇന്നങ്ങനെയല്ല, അതെല്ലാം മാറിയിട്ടുണ്ട്. ആരാണോ മികച്ച സേവനങ്ങൾ നൽകുന്നത് അവരെയാണ് ഉപഭോക്താക്കൾ കയ്യും നീട്ടി സ്വീകരിക്കുന്നത്. അങ്ങനെ ഇപ്പോഴത്തെ സാഹചര്യം നോക്കുമ്പോൾ എന്തുകൊണ്ടും മികച്ചൊരു കമ്പനിയായി വിലയിരുത്താൻ കഴിയുന്നത് അവരെ തന്നെയാണ്. Data, free call, S M S എന്നിങ്ങനെ വേണ്ടപ്പെട്ട എല്ലാവിധ കാര്യങ്ങളും അതിൽ ഉൾക്കൊള്ളുന്നുണ്ട് എന്നതാണ് പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെ എയർടെൽ പ്ലാനുകൾ വളരെ സവിശേഷമായി മാറുന്നുണ്ട്. ഇതിനായി അവർ ബജറ്റ് ഫ്രണ്ട്ലി പ്ലാനുകളും ധാരാളമായി അവതരിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ എയർടെൽ അടുത്തിടെ അവതരിപ്പിച്ചവയിൽ ഏറ്റവും മികച്ച പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്കൊന്ന്. എല്ലാ ഒന്നിനൊന്ന് മെച്ചവുമാണ്. എന്തെന്നാൽ ഡാറ്റ വേഗത്തിൽ മറ്റു കാര്യങ്ങളിലും എയർടെൽ മുൻനിരയിൽ തന്നെയാണ്. ഇതിനൊപ്പം മികച്ച ആനുകൂല്യങ്ങളും നൽകുന്ന സാഹചര്യത്തിൽ എയർടെൽ കൂടുതൽ പേരിലേക്ക് എത്തുകയാണ്. ദീർഘകാല വാലിഡിറ്റി ഉള്ള ചില പ്ലാനുകളും നമുക്ക് നോക്കാം. എയർടെലിന്റെ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ റീചാർജ് പ്ലാൻ ഇന്ത്യ ഉടനീളം ഉപഭോക്താക്കൾക്ക് പരിമിതിയില്ലാത്ത കോളുകൾ നൽകുന്നുണ്ട്. അതാണ് ഈ പ്ലാനിന്റെ ഏറ്റവും വലിയൊരു ഗുണകരമായ വശം. കോളിംഗ് പ്രാധാന്യം നൽകുന്ന ഉപഭോക്താക്കളെ സംബന്ധിച്ച് മെച്ചപ്പെട്ടൊരു ഓഫർ തന്നെയാണ് ഇതെന്ന് നിസ്സംശയം പറയാം.